തിരക്ക് ഒരുപാട് തിരക്കാണ്, മുമ്പത്തേനേക്കാളും തിരക്കാണ്. ഞാൻ രണ്ട് രണ്ടാമത്തെ വർഷം. ആ കൂടി. ഒരുക്കങ്ങൾ നല്ല രീതിയിൽ ഭംഗിയായിട്ട് നടക്കാനാണ്.
രണ്ട് വർഷം. ആ തിരക്ക് കൂടുതലാണ്. ആ വർഷം തോറും കൂടി വരികയാണ്. റോഡ് ബസ് വരുന്ന റോഡ് തൊട്ടേ നിൽക്കുകയാണ്. ഒരു മണിക്കൂറാവുമല്ലേ? ഒരു മണിക്കൂറാവും.
പത്തിരുപത് വർഷം കൊണ്ട് വരെ തന്നെ തിരക്ക്. എല്ലാ വർഷവും തിരക്ക് തന്നെ.
മൂന്ന് വർഷം. ഓ വന്നോ. ഇപ്പോൾ കുറവുണ്ട്, കഴിഞ്ഞ വർഷത്തിൽ നിന്നും കുറവുണ്ട്.
ഞാൻ പത്തൊമ്പത് വർഷം കൊണ്ട് വെളിയിലാണ്. അതിൽ വളരെ തിരക്ക് കുറവെന്ന് വേണം പറയാൻ. കഴിഞ്ഞ വർഷത്തൊക്കെ അപേക്ഷിച്ച് വളരെ തിരക്ക് കുറവെന്ന് വേണം പറയാൻ. കാരണം സംവിധാനങ്ങൾ അങ്ങനെ ഇപ്പോഴത്തെ സംവിധാനങ്ങളാണ്. പോലീസിൻ്റെ സഹകരണവും നാട്ടുകാരുടെ സഹകരണവും ഒക്കെ വളരെ വലുതാണ്.
പോലീസും വളണ്ടിയർമാരും എല്ലാവരും നല്ല രീതിയിലാണ് പ്രവർത്തിക്കുന്നത്. അവരെ നമുക്കൊരിക്കലും കുറ്റം പറയാൻ പറ്റില്ല.
തിരക്കൊക്കെ ഒരുപാട് തിരക്കായിരുന്നു. ആൾക്കാരിങ്ങനെ ക്യൂ നിന്ന് വരുക. പിന്നെ ക്യൂ ഞങ്ങളൊരു ഒരു മണിക്കൂറൊക്കെ നിന്നു.
അഞ്ചരയ്ക്ക് വന്നത്, ഇത്രയും സമയമായി. ബലി കഴിഞ്ഞ് പിള്ള വന്നില്ല.
ഞാൻ നല്ലപ്പോഴാണ് ഞങ്ങളുടെ ഭർത്താവിൻ്റെ മറ്റേ മക്കളായിരുന്നു ഇടുന്നത്. ഇപ്പോൾ ഞാൻ ഞങ്ങൾ ഇവിടെ ഇതിനെപ്പറ്റി അന്വേഷിച്ചപ്പോൾ ഇവിടെ വരാത്തത് കൊണ്ട് ഇവിടെ കൊണ്ടുവന്ന് ഏൽപ്പിച്ചു അമ്പലത്തിൽ. അതുകൊണ്ട് മൂന്ന് വർഷം തുടർച്ചയായിട്ട് ഇവിടെ വരണം ഇടണമെന്നാ. ആ ഞങ്ങളല്ലാതെ തിരുവല്ലകാരത്ത് പോകുമായിരുന്നു അങ്ങ്. ആ അന്നേരം ഒരു തിരുമേനി പറഞ്ഞു അത് പറ്റത്തില്ല, അച്ഛനെ ഈ അമ്പലത്തിലല്ലേ ഇരുത്തിയേക്കുന്നത്, അതുകൊണ്ട് ഇവിടെ വരണം. അങ്ങനെ ഞാൻ വന്നത്. ഞങ്ങൾ കടമ്പനാട്, പിന്നെ കൊട്ടാരക്കരയ്ക്കും പടിഞ്ഞാറ് കടമ്പനാട്. കടമ്പനാട്ടിൽ നിന്നും പിന്നെ പുത്തു, അയ്യോ കുന്നത്തൂർ നെടിയോളെ വരണം.
ആ എൻ്റെ അപ്പന് വേണ്ടിയിട്ടാണ്, എൻ്റെ മോനെ വിട്ടാണ് ഇടിയിക്കണേ. ഞാൻ തിലകഹോമം കഴിഞ്ഞ് വന്ന് നിൽക്കണേണ്. മോൻ ബലിക്ക് കയറി ഇതുവരെയും വെളിയിൽ കണ്ടില്ല. അവൻ കയറിയിട്ട് ഏകദേശം ഒരു മണിക്കൂറിലധികമായി. നമ്മൾ വന്നിട്ട് അഞ്ചര മണിക്ക് വന്നതാണ്. ഈ ലൈനിൽ നിന്ന് ടിക്കറ്റ് എടുത്ത് അത് കഴിഞ്ഞ് ഇവിടെ വന്ന് അകത്ത് കയറി ഇത്രയും സമയമായി വെളിയിൽ കാണാൻ. തിരക്ക് ഭയങ്കരമാണ്.
അത്യാവശ്യം തിരക്കുണ്ട്. ആ ആദ്യമായിട്ട് ഇവിടെ തിരക്കിൻ്റെ അറിയില്ല എല്ലാ വർഷത്തെ.
ആ കുഴപ്പമില്ല, നല്ല തിരക്കുണ്ട്.
ഇവിടെ വന്നിടണമെന്നൊരു ആഗ്രഹം, അങ്ങനെ തിരക്കായാലും ഇവിടെ വന്നതാണ്.
ഇപ്പം രണ്ടാമത്തെ വർഷം.
ഇതിപ്പോൾ ഇങ്ങനെ തിരക്കുണ്ടോ?
ആ മിക്കവാറും തിരക്ക്, നല്ല തിരക്കാണ്.
എങ്ങനെയുണ്ട് ഇത്? എത്ര നേരമായിട്ട് നിൽക്കുന്നു?
ഞാനൊരു ഹാഫ് ആൻ അവറായിട്ട് നിൽക്കുന്നുണ്ട്.
ഞാൻ അച്ഛന് വേണ്ടി.
എത്ര വർഷമായി?
അഞ്ച് വർഷമായി.
അഞ്ച് വർഷമായി. ഇപ്പോൾ എല്ലാ വർഷവും ഇവിടെ തന്നെ?
എല്ലാ വർഷവും ഇവിടെ തന്നെ.
എങ്ങനെയുണ്ട് ഇത്തവണത്തെ തിരക്ക്?
ഭയങ്കര തിരക്കാണ്.
മുമ്പത്തേനേക്കാളൊക്കെ കൂടിയിട്ടുണ്ട്?
ഭയങ്കര തിരക്കാണ്.
ഇപ്പോൾ
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.